ആയിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കുറേ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. കൊള്ളാം. നമ്മൾ വന്ന വഴിക്കൊരു സ്പോട്ട് കണ്ട്, ഒരു പാലം ജസ്റ്റ്, അതിൻ്റെ അപ്പുറത്തൊരു പാലം കണ്ട്, കുട്ടമ്പേരൂർ.
ഇത് കുട്ടമ്പേരൂർ പാലം.
നോക്കാം ഏതാണ് സ്ഥലം.
ഇത് എണ്ണക്കാട് ജംഗ്ഷൻ. എണ്ണക്കാട് ജംഗ്ഷൻ.
എണ്ണക്കാട് ജംഗ്ഷൻ.
ഇത് കുട്ടമ്പേരൂർ പാലം.
ഞങ്ങളൊരു പാലം കണ്ട് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പ്രേമ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ വേറൊരു സെറ്റപ്പ് ഒരു പാലം ദേ അങ്ങേയറ്റത്ത്.
അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കൊള്ളാം കേട്ടോ, അടിപൊളി സ്പോട്ടാട്ടോ.
എങ്ങനെയാ വഴി പോകുന്നത്? അത് കൊള്ളാല്ലേ അങ്ങോട്ടൊന്ന്.
ഗ്രാമഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ
അവിടെ എത്തും.
നോക്കട്ടെ ഒരു മിനിറ്റ്. ഈ വഴിയാണോ?
ഇത് കയറി നോക്കാം.
ഈ വഴിയായിരിക്കും.
ജോഗ്രഫി വെച്ച് നോക്കുമ്പോ ഇതാണ്.
ഭൂമിശാസ്ത്രം പഠിച്ചവനായതുകൊണ്ട്
അതെ, നമുക്ക് നേരെ പോയി നോക്കാം.
നേരെയാണ് കാണിക്കുന്നത്. പോട്ടെ പോട്ടെ. ഇത് അതിലെ കൂടെ പോയപ്പോൾ കണ്ടതാണ്. നമുക്കൊന്ന് കയറി നോക്കാം. എണ്ണക്കാടാണോ എണ്ണക്കാടാണോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എണ്ണക്കാട്.
നല്ല തണലുള്ള വഴിയാണ്. വെയിലിൽ നിന്ന് കുറച്ചു നേരം മോചനം. നല്ല മഴയായിരുന്നു, പിന്നെ വെയിൽ വന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് തണൽ കിട്ടുന്നു. നല്ല ഏരിയ ആണ്, നല്ല അടിപൊളി വഴി. ഗ്രാമപ്രദേശമാണ്, നല്ല രസമുണ്ട് യാത്ര ചെയ്യാൻ. വഴി തെറ്റിയാ, ഏതോ ഒരു വഴി എത്തി നിൽപ്പുണ്ട്. ആ അതേ ഉണ്ട് കേട്ടോ, പാലം പാലം കയറി നോക്കാം അങ്ങോട്ട്.
ആ, ഇവിടെ ഒന്ന് തീരുന്നു.
അവസാനം വഴി അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല മത്തി വറുക്കുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പോകുന്ന സമയമായി വരുന്നുണ്ട്.
അതെ,
ഞങ്ങളിതേ വണ്ടി ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇതിലെ ഒരു മേലോട്ടൊരു വഴി കാണിക്കുന്നുണ്ട്, കയറി നോക്കാം.
വാ.
കാവടി തുള്ളി പോകുന്നുണ്ട്. നേരത്തെ നിങ്ങളൊക്കെ തലയും കുത്തി വീഴല്ലേ. കേറിക്കോ കേറിക്കോ.
ആ,
ആ
എടാ ഇത് മറ്റേ ഇതാടാ, വെള്ളം ഒഴുകുന്ന ടണലുണ്ടല്ലോടാ.
ആ
ഇങ്ങനെ വെള്ളം പോത്തില്ല അടിയിൽ കൂടെ.
എന്ത് സെറ്റപ്പുണ്ട് ഇവിടെ. മഴയത്തൊക്കെ നല്ല വെള്ളമായിരിക്കും. എന്തായാലും ഒന്ന് കയറി നോക്കാം. അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ എണ്ണക്കാട്
എക്കോഡക്ക് അക്വഡക്ക്
അക്വടക്ക് എന്തുവാ? ആ അത് തന്നെ. അപ്പുറത്ത് ഒരു വലിയൊരു പാലം കണ്ടു. അതിൻ്റെ അടിയിൽ കൂടെ നല്ല വ്യൂ ആയിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കുറേ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. കൊള്ളാം, സ്പോട്ട് കൊള്ളാം. ഇവിടെ മാടിനെയൊക്കെ മേയാൻ വിട്ടിട്ടുണ്ട് ആളുകൾ.
മാട് മേയ്ക്കും.
പാലം അടിപൊളി, അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് പാലം.
അതെ
അപ്പുറത്തെ ഗ്രാമവും ഇപ്പുറത്തെ ഗ്രാമവും കൂടെ ഒന്നിപ്പിക്കുന്നൊരു പാലം തോന്നുന്നു
അതെ, വെള്ളം കയറുമ്പോ എനിക്കൊന്നും അടി വെള്ളമായിരിക്കൂടാ.
ആയിരിക്കും.
കൊള്ളാല്ലേ? പടമൊക്കെ ഉണ്ടടാ, മറ്റേ പഴയ പഴയ
എന്തായാലും അടിപൊളിയാണ്, കൊള്ളാം.
കൊള്ളാം.
അങ്ങനെ കണ്ടാണ് കേട്ടോ ജസ്റ്റ്. പക്ഷേ നമ്മൾ കണ്ട എവിടെ നിന്നാന്ന് അറിയത്തില്ല, അവിടെ നിന്നാണോ ഇപ്പുറത്തുനിന്നാണോ എന്ന് അറിയത്തില്ല. പക്ഷെ കൊള്ളാം. അവിടെ നോക്കിയാൽ ഒരുപാട് സ്റ്റെപ്പുകൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ തുണി കഴുകാനും കുളിക്കാൻ ഇറങ്ങാനൊക്കെ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിട്ടുണ്ട്.
പടവ് പടവ്.
കൊള്ളാം, നല്ല രസമുണ്ട് പാലം, നല്ല അല്ലേ, അടിപൊളി കിടന്നു. പറഞ്ഞ സ്ഥലത്തെല്ലാം വെയിലാണ്, വെയിലായതുകൊണ്ടാണ്.
താഴോട്ടൊക്കെ.
പക്ഷെ കുഴപ്പമില്ല, എന്നാലും ഒരു പഴമല്ലേ, നല്ല പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. വൈകിട്ട് അടിപൊളിയായിരിക്കും വന്നിരിക്കാൻ.
അതെ, നമ്മൾ വന്നേക്കുന്നത് നല്ല വെയിലുള്ള സമയത്താണ്, അതുകൊണ്ട് കരിഞ്ഞു ഇരിക്കും, കരിഞ്ഞ്.
അതെ, നമ്മൾ വന്ന പാലം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ നോക്കാം.
കാരണം എനിക്ക് തോന്നുന്നു ഇത് പുഴയോ എന്താണെന്ന് തോന്നുന്നു.
മിക്കവാറും ഫോട്ടോഷൂട്ടൊക്കെ അല്ലേ വൈകിട്ടൊക്കെ, മിക്കവാറും ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വരുമായിരിക്കും രാവിലെയൊക്കെ.
അതെ,
അറിയില്ല എങ്ങനെയാണ് സംഭവം, പക്ഷെ കൊള്ളാം, ഉഷാറാണ് സ്ഥലം.
ചെങ്ങന്നൂരിൽ നിന്ന് മാന്നാർ പോകുന്ന റൂട്ട്, കുട്ടമ്പേരൂർ ഇതാണ് സ്ഥലം. അത് എണ്ണക്കാടെന്ന് പറഞ്ഞ പാലം.
നിങ്ങൾ
എന്താ വെയിലൊക്കെ 4 മണി അല്ലാതെ ഒരു വെയിലൊക്കെ താന്ന് കഴിയുമ്പോൾ നല്ല രസമായി.
പക്ഷെ ആളുകളൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പൊ അപ്പുറത്തുനിന്നൊക്കെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കൊള്ളാം.
നമ്മൾ താഴോട്ടൊക്കെ ഇറങ്ങാൻ തോന്നുന്നു. രണ്ട് ദേശത്തിലെ
അതെ, രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ, രണ്ട് ദേശങ്ങളെന്ന് പറയാം, തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാല് വിത്ത് പാലം.
രണ്ട് ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഇത് ഇതിന്റെ അടിയിൽ കനാലാട്ടോ, ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകുന്നത്, ഇങ്ങനെ വെള്ളം ഒഴുകി
അതെ, കൊള്ളാം. ഒരു ചേട്ടൻ വന്നാൽ, ചേട്ടൻ ചോദിച്ചിങ്ങനെ, അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അപ്പുറത്ത് എണ്ണക്കാട്, ഇപ്പുറത്ത് കുട്ടമ്പേരൂർ, അങ്ങനെയാണെന്ന്.
ഇങ്ങനെ കുട്ടമ്പേരൂർ.
പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ലെങ്ത്, ഇത്ര ലെങ്തിലുള്ളൊരു പാലം അടിപൊളിയാണ്, കൊള്ളാം.
ഇതിന്റെ അടി കൂടെ വെള്ളം ഒഴുകുന്നത്.
അത് ഈ കരിങ്കല്ലി നിർമ്മിച്ച പോലത്തെ ഒരു സെറ്റപ്പ് ഈ ഒരു പാനലിലെ കിടക്കുന്ന അടിപൊളിയാ. ആണോ?
ഇത് കൊട്ടാരമാണോ? എണ്ണക്കാട് കൊട്ടാരം.
എണ്ണക്കാട് കൊട്ടാരമാണോ അല്ലേ? ആ,
ഇങ്ങനെ കയറാൻ പറ്റുമോ?
ഇങ്ങനെ നടന്ന് അപ്പുറത്തൂടെ ഇങ്ങോട്ട് കയറാം.
കേറാല്ലേ.
കയറാം അല്ലേ?
ശകലം നടക്കണം.
ആഹാ,
ഓ ഓം.
ഇവിടെ ഒരു ബാങ്കുണ്ട്. ബാങ്കിന്റെ
ഇത് എങ്ങനെ, ഇത് കൊട്ടാരം എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ, ഏത് കുടുംബക്കാരാണ് അങ്ങനെ വല്ലതും അങ്ങനെ ഉണ്ടോ?
ഇത് ഭയങ്കര നല്ല ഫേമസ് കൊട്ടാരമാണ്.
വർഷങ്ങൾക്ക് ആണല്ലേ?
ആ, ഇവിടെ ഒരു കൊട്ടാരമുണ്ട് കേട്ടോ,
എന്താണ് കൊട്ടാരത്തിന്റെ പേരെന്താണ്?
എണ്ണക്കാട് കൊട്ടാരം.
എണ്ണക്കാട് കൊട്ടാരം.
എണ്ണക്കാട് കൊട്ടാരം.
എണ്ണക്കാട് കൊട്ടാരം.
ഇതിന്റെ തൊട്ടപ്പുറത്ത് എണ്ണക്കാട്ട് അമ്പലമാണ്.
അമ്പലം അല്ലേ? ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ വെള്ളമൊക്കെ കയറിയായിരുന്നു?
പിന്നെ ഇവിടെ ഒന്നും കയറിയില്ല, ഇതിന്റെ മേളിലൊന്നും കയറി.
കയറിയില്ല, അത്രയും കയറി. ആ,
ഞങ്ങളുടെ വീടൊക്കെ ഒരിക്കലും വെള്ളം കയറാത്ത, പക്ഷേ എങ്കിൽ ഈ ജനലിന്റെ മട്ടം വെള്ളം.
ഫുള്ളും അവിടെ കയറി കയറിയല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
പിന്നെ ഒരു സോണി
സോണിയല്ലേ?
സോണി.
അമ്പലത്തിന്റെ കടവാ.
ആ.
എണ്ണക്കാട് അമ്പലോ?
എണ്ണക്കാട്ടമ്പലം.
ഉം.
എണ്ണക്കാട് കൃഷ്ണ എന്താ ഒരു എന്താ കൃഷ്ണൻകുട്ടിയോ ഡാൻസുകാരൻ,
ആ
ആ
പുള്ളിയൊക്കെ ഫേമസാ.
ആ
ആ ആ ആ. ഇങ്ങനെ പോയി കയറാല്ലേ കൊട്ടാരത്തിലോട്ട്?
ആ, ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് കുറേ അങ്ങോട്ട് നടന്ന്, ഒത്തിരി ഒന്നും നടക്കണ്ട, കുറച്ച് നടന്ന് ജസ്റ്റ് ഇങ്ങോട്ട് മേളിൽ കൂടി ഇങ്ങോട്ട് കയറാം.
ആ, കുറച്ചാണ് കയറാല്ലേ? ഓക്കെ, ഒന്ന് കണ്ടിട്ട് വരാം. Okay, thank you.
Okay.
അല്ല, നിങ്ങൾ ഇതിന് വന്ന ആയതുകൊണ്ട്
ആ, അതെ,
ഓക്കെ ഏട്ടാ, thank you.
ഇവിടെ വന്നപ്പോ എന്തായാലും കൊട്ടാരമൊക്കെ.
ആ, അതെ അതെ അതെ, thank you.
okay.
ശരി ഏട്ടാ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നല്ല നാട്ടുകാരുണ്ടെങ്കിൽ നമുക്ക്,
ആ, അതെ അതെ. അല്ല, നമുക്ക് അറിയത്തില്ല, നമ്മളല്ലെങ്കിൽ അവിടെ വെച്ച് അങ്ങ് പോയേനെ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നല്ല നാട്ടുകാരുണ്ടെങ്കിൽ അല്ലേ നമുക്ക് എവിടെ ചെന്നാലും സപ്പോർട്ടിനായിട്ട് ഈ പ്രദേശക്കാരുടെ അല്ലേ ഇത് ഇങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്.
അതെ അതെ. അത് നമുക്ക്. ആ, അതെ
നമ്മൾ വന്ന് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കാണും, നമ്മൾ പണ്ടൊന്നും ബ്ലോഗ് ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ ഇപ്പം എന്താ നീ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ ഭയങ്കര സ്നേഹമുള്ള ആളുകളല്ലേ കൂടുതലും.
ആ, അതെ അതെ. അല്ല, ആൾക്കാർ ഇപ്പം അത് നമ്മളിപ്പോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇപ്പം തിരിച്ചു പോയേനെ.
പിന്നെ വേറെ കാര്യം കേട്ടോ, നമ്മുടെ ചില ആളുകളെ പോലെ നോക്കി നിന്ന് പിന്നെ സദാചാരം കളിക്കത്തില്ല.
ഇവിടെ ഒരു കൊട്ടാരമാണ്.
ചില ആൾക്കാർ വന്ന് ഓപ്പണായിട്ട് സംസാരിക്കും, അവർ ഫ്രീ ആയിട്ട് സംസാരിക്കും.
അതെ,
അപ്പം ഞങ്ങൾ രണ്ട് ആമ്പിള്ളായതുകൊണ്ട് കുഴപ്പമില്ല, ഒരാണും ഒരു പെണ്ണും കൂടെ വന്ന് എങ്ങനെയാണ് നേച്ചർ എന്ന് നമുക്കറിയത്തില്ല.
നമ്മൾ ഇത്ര ദൂരം നടന്നുണ്ടോ ഇത്ര.
പക്ഷെ സേഫാണ്, വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വരാം, ആർക്കെങ്കിലും വന്ന് നിൽക്കുക, ഫോട്ടോ എടുക്കാതെ.
അതെ.
നമ്മൾ കണ്ട പാലം ആക്കുന്നല്ലേ, നമ്മൾ വന്ന പാലം സേഫാണ്, കുഴപ്പമൊന്നുമില്ല.
നമ്മളവിടെ നിന്നുണ്ട്.
വന്ന് നിന്നാലും ഫോട്ടോ എടുത്തിട്ടാലും വൈകിട്ടൊക്കെ ആണെങ്കിലും ഒന്ന് കറങ്ങി ഇതിലെ വരുന്നവർക്ക് വന്നിട്ട് പോവാം,
അല്ല, ഇവിടെ വൈകിട്ടൊക്കെ ഇരിക്കാൻ നല്ല വൈബായിരിക്കും.
അടിപൊളിയായിരിക്കും.
മഴയൊക്കെ കൂടുതലാണ് ഇവിടെ നല്ല വൈബാണ്.
അത്യാവശ്യം നല്ല ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഇത് പോവുക, ഇതിന്റെ അടിയിൽ കൂടെ ഇത് ഒഴുകുക കേട്ടോ, കനാലാണ് ഇതിന്റെ അടിയിൽ കൂടെ.
ജസ്റ്റ് അപ്പുറത്തെ കൊട്ടാരം ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണിക്കാം, ഒന്ന് കയറി നോക്കാം.
ഇവിടുന്ന് ഇറങ്ങി നമുക്ക് ഇതാക്കാം. ഇവിടുന്ന് അങ്ങോട്ട് കൊട്ടാരമാണ്.
കണ്ടിട്ട് ആൾ സഞ്ചാരമില്ലാത്ത വഴി പോലെയൊക്കെ കിടക്കുന്നുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് കനാല് കണ്ടോ?
ഫുള്ള് ഗ്രില്ലൊക്കെ അടിച്ച് ഗേറ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ദേ ഇതാണ് കനാല്.
പഴമ ഫീൽ ചെയ്യുന്നുണ്ട് ഫുള്ള്.
ഇവിടുന്ന്
ഇവിടെ നിന്ന് എങ്ങനെ പോകും?
ഇങ്ങനെ ഇറങ്ങുന്നത്
ഇവിടെ നിന്ന് ഇതിലേ പോകുന്നു.
ഇതുവഴി നടക്കാൻ പറഞ്ഞ.